മോത്തിലാൽ നെഹ്റുവിന്റെ ബാപ്പ മുസൽമാൻ. അങ്ങനെയാണെങ്കിൽ നെഹ്റു മുസൽമാനല്ലേ? അത് നെഹ്റുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ദിവസം അഞ്ചു തവണ നിസ്കരിക്കുമായിരുന്നു എന്ന് പി സി ജോർജ്. വീണ്ടും മുസ്ലിം വിരുദ്ധ പരാമർശവുമായി പി സി ജോർജ് രംഗത്ത്. ജവഹർലാൽ നെഹ്റു മുസൽമാനാണ് എന്നാണ് മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ പി സി ജോർജ് പറയുന്നത്. ദൈവവിശ്വാസമില്ല എന്ന് പുറമേ പറഞ്ഞിട്ട് നെഹ്റു രഹസ്യമായി അഞ്ചു നേരം നിസ്കരിക്കുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടും പി സി ജോർജ് പ്രതികരിച്ചു. ഈ രാജ്യത്തെ നശിപ്പിച്ചതിന്റെ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണ്. അങ്ങേരുടെ ബാപ്പ, മോത്തിലാൽ നെഹ്റുവിന്റെ ബാപ്പ മുസൽമാനാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞ് നടക്കും, പെരയ്ക്കകത്ത് അഞ്ചു നേരം നിസ്കരിക്കും. എം എം മത്തായിയുടെ പുസ്തകം വായിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാകും എന്നാണ് പി സി ജോർജിന്റെ പരാമർശം. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കാണെന്നും പി സി ജോർജ് പറയുന്നു. രണ്ടും രാജ്യദ്രോഹികളാണ്, രണ്ടിനെയും ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. കേരളത്തിലെ പാവം ജനങ്ങൾ അവർ എൽ ഡി എഫിലും യു ഡി എഫിലും മാറി മാറി നിൽക്കുകയാണ്. രണ്ട് കൂട്ടരോടൊപ്പം നിന്ന് വിവരം പഠിച്ച ആളാണ് താൻ എന്നതും അദ്ദേഹം നിഷേധിക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് രണ്ടും കള്ളന്മാരാണെന്ന്, രണ്ടിനെയും ഇല്ലാതാക്കണം എന്നാണ് തന്റെ അഭിപ്രായമെന്നും പി സി ജോർജ് പറയുന്നു. ഭാരതാംബയുടെ പേരിൽ വിവാദമുണ്ടാക്കേണ്ട കാര്യം എന്താണ്? എനിക്കതിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ലേ? വേണമെന്നുള്ളവർ വണങ്ങുക, അല്ലാത്തവർ പോവുക. ശബരിമലയിലേക്ക് തുണിയിടാത്ത രണ്ട് പെണ്ണുങ്ങളെ കയറ്റാൻ പിണറായി വിജയൻ നോക്കിയില്ലേ? അതൊക്കെയാണോ ജനാധിപത്യം? അത് തടഞ്ഞതിനാണല്ലോ ഞാനുമായുള്ള ആദ്യത്തെ അടി. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാവർ പാലിക്കട്ടെ, നമുക്കെന്താ? മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് അഞ്ചു നേരം നിസ്കരിക്കണം, അത് ചെയ്യേണ്ടെന്നോ ഹിന്ദുക്കളോട് ക്ഷേത്രത്തിൽ പോകണ്ട എന്നോ പറയേണ്ട കാര്യമുണ്ടോ എന്നാണ് പി സിയുടെ ചോദ്യം. എന്നാൽ പി സിയുടെ ഈ പരാമർശത്തിനെതിരെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായൊരു അഭിപ്രായം വായിക്കാം. ആ അഭിപ്രായത്തിൽ പറയുന്നത് നെഹ്റുവിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഹിന്ദുത്വത്തെക്കുറിച്ചാണ്. നെഹ്റു എങ്ങനെയാണ് ഭാരത സംസ്കാരത്തെ മനസ്സിൽ കൊണ്ടു നടന്നതിനെ കുറിച്ചാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പ് വായിക്കാം. മരണശേഷവും ഇന്ത്യയുടെ പൊടിയിലും മണ്ണിലും ഇഴുകിച്ചേർന്ന് ഈ ദേശത്തിന്റെ ആത്മാവിന്റെ അവിഭാജ്യമായ ഘടകമാകാനായിരുന്നു നെഹ്റു ആഗ്രഹിച്ചതെന്ന എഴുത്തുകാരി സുധാ മേനോൻ. അതിനാണ് ഗംഗാ നദിയിലും ഇന്ത്യൻ കർഷകർ വിയർപ്പൊഴുക്കുന്ന വയലുകളിലും തന്റെ ചിതാഭസ്മം വിതരണം എന്ന് ജവഹർലാൽ നെഹ്റു നിർദ്ദേശിച്ചതെന്ന് അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ അഭിപ്രായപ്പെടുന്നു. ആ മനുഷ്യന്റെ ഹൃദയഹാരിയായ ഓർമ്മകളെയാണ് വർഗീയത മാത്രം ഭക്ഷിക്കുന്ന പി സി ജോർജിനെ പോലുള്ള ഒറ്റബുദ്ധികൾ ചേർന്ന് നുണകളുടെ പെരുമഴയിലൂടെ ഒഴുക്കിവിടാൻ ശ്രമിക്കുന്നതെന്നും സുധാ മേനോൻ ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ നശിപ്പിച്ച ഒന്നാം പ്രതി നെഹ്റു എന്ന മുസൽമാനാണ് എന്നും ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞു നടന്നിരുന്ന നെഹ്റു പെരയ്ക്കകത്ത് അഞ്ചു നേരം നമസ്കരിച്ചിരുന്നു എന്നുമുള്ള ജോർജിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ് അവർ. ജവഹർലാൽ നെഹ്റുവിന് ഈ ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ച നിറഞ്ഞൊഴുകുന്ന ഗംഗാനദി തന്നെയായിരുന്നു. ഋതുഭേദങ്ങൾക്കനുസരിച്ച് നദി വന്യവും അലസവും ശാന്തവുമാകുന്നത് ആനന്ദഭവനത്തിന്റെ മട്ടുപ്പാവിൽ നിന്നും ജവഹർലാൽ അത്ഭുതത്തോടെ നോക്കിക്കണ്ട കാഴ്ചയാണ്. നിലാവുള്ള രാത്രികളിൽ നിശബ്ദയായി ഒഴുകുന്ന ഗംഗാനദിയും നൈനി ജയിലിന്റെ നിഴൽ കാഴ്ചയും സ്വപ്നജീവിയായ അദ്ദേഹത്തിന് അവാച്യമായ അനുഭൂതി പകർന്നു എന്ന് നെഹ്റു ആത്മകഥയിൽ എഴുതുന്നുണ്ട്.
മാഘമേളയിൽ പങ്കെടുക്കാനും ത്രിവേണി സംഗമം കാണാനും തീർത്ഥത്തിൽ കുളിക്കാനും വിദൂരദേശത്തു നിന്നും എത്തുന്ന അസഖ്യം മനുഷ്യരുടെ അവസാനിക്കാത്ത നിര. മഴക്കാലത്ത് ആകാശത്തിൽ ശ്യാമമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ വിരഹത്തിന്റെ മോഹത്തിന്റെ നാടോടിപ്പാട്ടുകളെ കജ്രികൾ പാടുന്ന യുവാക്കൾ. ജവഹർലാൽ നെഹ്റുവിനെ സ്വപ്നജീവിയാക്കിയത് ആ ഗംഗാതടമായിരുന്നു എന്നാണ് സുധാ മേനോന്റെ കുറിപ്പിൽ പറയുന്നത്. അലഹബാദിലെ ജനജീവിതം നിർവചിക്കുന്നതും നയിക്കുന്നതും ഗംഗയാണ്. അനാദിയായ ഹിമവാനിൽ നിന്നും ഉറവയെടുത്ത് നിരവധി ജനപദങ്ങളിലൂടെ ഒഴുകി സംസ്കാരങ്ങളെ തകർത്തും സൃഷ്ടിച്ചും നിരവധി നാട്ടുരാജ്യങ്ങളുടെ രാഷ്ട്രീയ ഭാഗധേയങ്ങളെ നിയന്ത്രിച്ചും ആർത്തിരമ്പി ഒഴുകി ഒടുവിൽ ബംഗാൾ ഉൾക്കടലിന്റെ അനന്ത ജലരാശിയിൽ ലയിക്കുന്ന മഹാനദിയായ ഗംഗയെ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നതും സചേതനവുമായ ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതീകമായിട്ടാണ് നെഹ്റു കണ്ടത്. വിശാലമായ ഭാവിയുടെ മഹാസമുദ്രത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക ഇന്ത്യയുടെ പ്രയാണത്തെയും അദ്ദേഹം ഗംഗയിൽ കണ്ടു. ചുരുക്കത്തിൽ ഇന്ത്യയിലെ പുഴകളോടും പ്രകൃതിയോടും പർവ്വതങ്ങളോടും ബഹുസ്വര സംസ്കാരത്തോടുമുള്ള അദ്ദേഹത്തിന്റെ നിർമ്മലമായ സ്നേഹമാണ് ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തിനോടുള്ള അസാധാരണമായ പ്രണയമായി ജവഹർലാലിൽ പടർന്നു പന്തലിച്ചത്. അതുകൊണ്ടാണ് തന്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണം എന്ന് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് എഴുതിവെച്ചത്. ഗംഗയിൽ മാത്രമല്ല, ഇന്ത്യൻ കർഷകർ വിയർപ്പൊഴുക്കുന്ന വയലുകളിലും തന്റെ ചിതാഭസ്മം വിതരണം എന്ന് നിർദ്ദേശിച്ച് അദ്ദേഹം ആഗ്രഹിച്ചത്. മരണശേഷവും ഇന്ത്യയുടെ പൊടിയിലും മണ്ണിലും ഇഴുകിച്ചേർന്ന് ഈ ദേശത്തിന്റെ ആത്മാവിന്റെ അവിഭാജ്യമായ ഘടകമാകാനായിരുന്നു. ആ മനുഷ്യന്റെ ഹൃദയഹാരിയായ ഓർമ്മകളെ വർഗീയത മാത്രം ഭക്ഷിക്കുന്ന പി സി ജോർജിനെ പോലുള്ള ഒറ്റ ബുദ്ധികൾ ചേർന്ന് നുണകളുടെ പെരുമഴയിലൂടെ ഒഴുക്കിവിടാൻ ശ്രമിക്കുന്നു എന്നാണ് സുധാ മേനോന്റെ ആരോപണം. എന്തായാലും ഈ പ്രസ്താവനയിലൂടെ പി സി ജോർജിന് ഇനി നേരിടേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Karma News.